ചങ്ങായിമാരെ, അത് വല്ലാത്ത ജാതി നമ്മളതായതുകൊണ്ട് പറയല്ല. കുരിപ്പിൻ്റെ ഒരു ചാതത്ര കാര്യങ്ങൾ ഒരു അര കിലോ മട്ടൺ മേടിച്ചു. മട്ടൺ മേടിച്ചിട്ടുണ്ടെങ്കിൽ മട്ടൻ കറി ലേശം ഉലുവ. ഞാൻ പറഞ്ഞത് ഏയ് ഇനി പറയണ്ട, കബ കുബ ഇതാണ് നമ്മളെ മട്ടൻ കറി കേട്ടോ. കൂട്ടണ്ടോലും വന്നോളി. ഇന്ന് ഇന്ന് ഡേറ്റ് വേണമെങ്കിൽ പറഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ്. ആ വണ്ടി ഇനി പിന്നെ അത് കണ്ടു കണ്ട് വണ്ടി പാഞ്ഞാണ്ട് വരാൻ നിൽക്കണ്ട, ഇന്ന് വന്നാൽ കിട്ടും. അടിപൊളി മട്ടൻ കറി. എന്നാ ചോറ് ചോറ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിന്നണല്ലോ നിങ്ങൾ. ആളെ കാണിച്ചു തരുന്നില്ലേ ഞാൻ? കണ്ടങ്ങളെ നമ്മൾ ചീനച്ചട്ടിയിലാണ്. എൻ്റെ പെരിയിലുണ്ടായിരുന്ന ചട്ടി ഞാൻ അവിടുന്ന് ചാമ്പിക്കണ്. കുറേ കാലമായി ഞാൻ എൻ്റെ പെരിയിൽ, ഞാൻ മാത്രം സഹിച്ചാൽ മതിയല്ലോ. ഏ ഞാൻ ആ ചട്ടിയാണ് കൊടു നിൽക്കണ്. വല്ലാത്ത അത് ചട്ടി, ഈ ചട്ടി ഇന്നെ വിട്ട് പോവില്ല പൊന്നാൻ്റെ ചങ്ങായിമാരെ. നിങ്ങൾക്കല്ലേ കേൾക്കണ്ടേ? പുതിയ ചട്ടി ചോദിച്ച് തന്നില്ല, ഇച്ച് പഴയ ചട്ടി എന്ന്. അല്ല, നമുക്ക് പഴയ ചട്ടിക്ക് ഇവിടെ പിന്നെ സ്ഥലം മാറിയപ്പോൾ സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ എന്തായി അറിയങ്ങള്? ചട്ടിക്ക് സ്ഥാനക്കയറ്റം കിട്ടി. മട്ടനാ കിടക്കണേ ചട്ടിൻ്റെ അകത്ത്. ഓ കുരിപ്പിൻ്റെ ഒരു ചായത്തിരങ്ങൾ നമ്മളതായതുകൊണ്ട് പറയില്ല. തൊള്ളിയിൽ കപ്പലോട്ടാലോ വെള്ളമുണ്ട്. ഏ അതാണ്. ഐസ് പൊന്നാൻ്റെ ചങ്ങന്മാരെ, വന്നോളി വന്നോളി വന്നോളി. മൈസൂരുണ്ട് കേട്ടോ. ഇതിപ്പോൾ പോസ്റ്റ് ചെയ്യും, ഇപ്പോൾ പോസ്റ്റ് ചെയ്യും. ആ ഇനി അന്തം വിട്ടുകയാണെങ്കിൽ ഇങ്ങനെ നിൽക്കണ്ട. എന്തൊരു കുറവുണ്ടോ? ഇല്ലല്ലോ. എന്തോ വെറുതെ പറയാണ്, വെറുതെ ഒരു വെറുതെ ഒരു ഏറിട്ട് നോക്കിയാണ്. എന്തോ കുറവുണ്ട്. മുണ്ടാ വേഗം നോണി പറഞ്ഞിട്ട് ബാച്ചാ നോണ. കുറച്ച് നേരത്തെ എങ്ങനെയുണ്ട് വെച്ചാൽ ടോപ്പാണെന്ന് പറഞ്ഞ ആളെ എന്തൊരു കുറവുണ്ട്, എന്തോ കുറവുണ്ട്. സാധാരണ ഒരു കിലോനാ മേടിച്ചത്, ഇന്ന് അര കിലോനാ മേടിച്ചേക്കണ. ആ കുറവുണ്ട്. ഏ അപ്പം നമ്മൾ പൊന്നാ ചങ്ങ വെറുതെ പറയാം. ആ കണ്ടില്ല കണ്ടില്ല എന്ന് വേണ്ട ഉണ്ടോ? അടിപൊളി സാധനം. ഇതിൻ്റെ ചാതത്തിരങ്ങൾ അര കിലോനാണെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ഞൂറ് കിലോൻ്റെ പവറാ ഇത്. തള്ളല്ല കേട്ടോ, നീ തള്ളി തള്ളി എന്നിട്ട് വരാൻ നിൽക്കണ്ട. ഏ ഓക്കെ, എന്നാട്ട് പോന്നോളൂ കേട്ടോ.